ഭക്തിസാന്ദ്രം ശരണമന്ത്രമുഖരിതം. ഞായർ പുലരിയിലെ അനുഗ്രഹീത കാഴ്ചയ്ക്ക് നൂറുകണക്കിന് ഭക്തർ സാക്ഷിയായി. ക്ഷേത്ര പരിസരത്ത് പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിൽ പുലർച്ചെ അഞ്ചു മുതൽ തങ്കയങ്കി ദർശിക്കാനുള്ള സൗകര്യമുണ്ടായിരുന്നു. രണ്ട് മണിക്കൂറുകൾക്ക് ശേഷം തങ്കയങ്കി രഥത്തിലേക്ക് നീക്കി. നാനൂറ്റി അൻപത്തി ഒന്ന് പവൻ തൂക്കമുള്ളതാണ് തങ്കയങ്കി. ചിത്തിരതിരുനാൾ മഹാരാജാവ് Sabarimala നടയിൽ സമർപ്പിച്ചതാണ് ആടയാഭരണങ്ങൾ. ഇരുപത്തിയെട്ട് ഇടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ഓമല്ലൂർ രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിൽ രഥയാത്ര ഇന്ന് രാത്രി എത്തിച്ചേരും. നാളെ കോന്നി മുരിങ്ങമംഗലം ക്ഷേത്രത്തിൽ വിശ്രമിക്കും. ചൊവ്വാഴ്ച രാത്രി പെരുന്നാട് ക്ഷേത്രത്തിലാണ് തങ്ങുക. ഇരുപത്തിയഞ്ചിന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് പമ്പയിൽ എത്തിച്ചേരുന്ന രഥയാത്രയ്ക്ക് വൈകിട്ട് അഞ്ചിന് ശരംകുത്തിയിലാണ് ആചാരപരമായ സ്വീകരണം. തങ്കയങ്കി ചാർത്തിയാണ് അന്ന് ദീപാരാധന. ഇരുപത്തിയാറിനാണ് മണ്ഡലപൂജ. Mathrubhumi News, Pathanamthitta.